അഭ്യൂഹങ്ങൾക്ക് വഴിമരുന്നിട്ട് തേജസ്വി യാദവും നിതീഷ് കുമാറും ഒത്ത് വിമാനയാത്ര നടത്തി. ഇരുവരും ഡൽഹിയിലെത്തിയിട്ടുണ്ട്. സർക്കാരുണ്ടാക്കുമെന്ന് നിതീഷ് കുമാർ ആവർത്തിച്ചപ്പോൾ ഇന്ത്യ സഖ്യം സർക്കാരുണ്ടാക്കാൻ ശ്രമിക്കുമെന്ന് Tejashwi Yadav പറഞ്ഞു. വിമാനത്തിലിരുന്ന് നിതീഷ് കുമാറിനെ അഭിവാദ്യം ചെയ്തെന്നും എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാമെന്നും Tejashwi Yadav പറഞ്ഞു.
10 साल में मोदी जी ने कोई हिसाब नहीं दिया, तो जनता ने उनको सबक सिखाया है। तो हम लोग सब लोग आज बैठक में यहाँ आए हैं। 6 बजे हम लोगों की बैठक है और देखते हैं बैठक में क्या सभी लोगों का राय होता है।
അതേസമയം ജൂൺ 8-ന് സത്യപ്രതിജ്ഞ നടത്തുമെന്ന് NDA അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ബി ബാലഗോപാൽ ചേരുന്നു. ബാലഗോപാൽ, ഇത് രണ്ടു കൂട്ടരും എന്തായിരിക്കും സംസാരിച്ചത് എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കും ഒരു എക്സ്ക്ലമേഷൻ മാർക്കും മുന്നിൽ നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആര് എവിടേക്ക്, ആരാണ് നയിക്കുക?
മോത്തി, ഒരു വാശിയേറിയ 20-20 മത്സരത്തിൻ്റെ ആവേശകരമായ അന്ത്യത്തിലേക്ക് കടക്കും പോലെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോഴെന്ന് പറയാൻ വേണ്ടി കഴിയും. കാരണം എങ്ങോട്ട് വേണമെങ്കിലും മാറാവുന്നുള്ള തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നതെന്ന് വേണം പറയേണ്ടതായുള്ളത്. ഇന്ന് നേരത്തെ ഈ നിതീഷ് കുമാറും തേജസ്വി യാദവും ഒരേ വിമാനത്തിൽ, വിസ്താര എയർലൈൻസിൻ്റെ വിമാനത്തിൽ പട്നയിൽ നിന്ന് ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തിയതിന് ശേഷം നിതീഷ് കുമാറിൻ്റെ പ്രതികരണം ഒറ്റ വരിയിൽ ഒതുങ്ങി, സർക്കാർ രൂപീകരിക്കുമെന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. സർക്കാർ ആര് രൂപീകരിക്കുമെന്ന് ആവർത്തിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം യാതൊരു തരത്തിലുള്ള മറുപടിയും പറഞ്ഞില്ല എന്നത് വളരെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. തുടർന്ന് മാധ്യമങ്ങളെ കണ്ട Tejashwi Yadav താൻ വിമാനത്തിനുള്ളിൽ വെച്ച് നിതീഷ് കുമാറിനെ അഭിസംബോധന ചെയ്തു എന്ന് പറയുകയും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് കാത്തിരുന്ന് കാണാം എന്നുമാണ് നിർദ്ദേശിച്ചത്. ഇന്ന് വൈകിട്ട് ചേരുന്ന ഇന്ത്യ സഖ്യ യോഗത്തിന് ശേഷം ഇത് സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടാകുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഇപ്പോൾ BJP കേന്ദ്രങ്ങളിൽ നിന്ന് നരേന്ദ്രമോദിയുടെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ശനിയാഴ്ച നടക്കുമെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, നേരത്തെ 9-ാം തീയതി സത്യപ്രതിജ്ഞാ ചടങ്ങ്, അതായത് ഞായറാഴ്ച സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തുവാനായിരുന്നു നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഞായറാഴ്ച സത്യപ്രതിജ്ഞാ ചടങ്ങും തുടർന്ന് കർത്തവ്യപഥത്തിൽ ഒരു വലിയ ചടങ്ങ് നടത്തുവാനായിരുന്നു BJP ആലോചിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഈ തയ്യാറെടുപ്പുകളും ചർച്ചകളുമൊക്കെ ഡൽഹിയിൽ നടന്നിരുന്നു. പക്ഷേ അതിപ്പോൾ ഒരു ദിവസം നേരത്തെ ആക്കി ശനിയാഴ്ച നടത്തുവാനാണ് ഇപ്പോൾ BJP നേതൃത്വം ആലോചിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. അത് സംബന്ധിച്ചുള്ള അങ്ങനെയുള്ള വാർത്തകളാണ് BJP കേന്ദ്രങ്ങൾ പുറത്തുവിടുകയും ചെയ്യുന്നത്. ഏതായാലും വാശിയേറിയ വിലപേശലുകളൊക്കെ ഡൽഹിയിൽ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് വേണമെങ്കിലും ഈ കാറ്റ് മാറാം മറിയാം എന്നുള്ള നിലയിലേക്കാണ് നിൽക്കുന്നത്. നിതീഷ് കുമാറിൻ്റെ വാക്കുകൾ ഞാൻ ഒന്നുകൂടി പറയാം. സർക്കാരുണ്ടാക്കും, പക്ഷെ ആരുണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. നിതീഷ് കുമാറിന് വൻപൻ ചില വാഗ്ദാനങ്ങൾ ഇന്ന് വൈകിട്ട് ചേരുന്ന ഇന്ത്യ സഖ്യ യോഗത്തിന് ശേഷം ഇന്ത്യ സഖ്യ നേതാക്കൾ തന്നെ അദ്ദേഹത്തെ അറിയിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് നിതീഷിൽ നിന്ന് പിന്തുണ സംബന്ധിച്ചുള്ള കത്തും ഒപ്പം വാങ്ങുവാനാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത്. BJPയുടെ പദ്ധതി അതാണ്. അതുകൊണ്ടാണ് 4 മണിക്ക് തന്നെ ഇന്ന് ചേരുന്ന യോഗത്തിൽ നരേന്ദ്രമോദിയെ ഏകകണ്ഠമായി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തുകൊണ്ടുള്ള NDAയുടെ പ്രമേയം പുറത്തു വരാൻ വേണ്ടി പോകുന്നത്. തുടർന്ന് ഈ ഇന്ത്യ സഖ്യ യോഗത്തിന് മുമ്പായി തന്നെ ഒരുപക്ഷെ രാഷ്ട്രപതിയെ കണ്ട് നരേന്ദ്രമോദിക്ക് അടുത്ത പ്രധാനമന്ത്രിയാകാനുള്ള അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന NDAയുടെ കത്ത് രാഷ്ട്രപതിക്ക് കൈമാറുവാൻ വേണ്ടിയാണ് ഇപ്പോൾ BJP ആലോചിക്കുന്നത്.